ഓണം കഴിഞ്ഞ് ഇത്രയും ദിവസം കഴിഞ്ഞിട്ടും ഓണത്തിൻ്റെ വൈബ് അങ്ങോട്ട് മാറിയില്ല എന്ന് തോന്നുന്നുണ്ടല്ലേ? ഇത്തവണ നമ്മൾ ഓണാഘോഷമൊക്കെ നടക്കുന്നത് എൻ്റെ അമ്മമ്മേൻ്റെ വീട്ടിൽ നിന്നാണ് കേട്ടോ. അമ്മമ്മ ഇപ്പം ഇല്ല, അമ്മമ്മ പോയിട്ടിപ്പോൾ 6 വർഷം തികയാണ് ഈ ഒരു മാസത്തിൽ. അപ്പോൾ അമ്മമ്മേൻ്റെ വീട്ടിൽ വെച്ച് മാമന്മാരും ഞങ്ങൾ, അങ്ങനെ അമ്മമ്മേൻ്റെ മക്കളും മക്കളെ മക്കളും ഇവരെല്ലാവരും കൂടെ ചേർന്നിട്ടാണ് കേട്ടോ ഓണാഘോഷം. പ്രത്യേകിച്ച് വലിയ സംഭവമായിട്ടൊന്നും ചെയ്തില്ല, പക്ഷെ ആൾ കൂടുമ്പം തന്നെ അതൊരു വേറെ സന്തോഷമല്ലേ. അപ്പം ഞങ്ങളൊക്കെ കൂടിയിട്ട് ചെറിയ ചെറിയ ഗെയിം കാര്യങ്ങൾ. അതുപോലെ ഇത്തവണ ഒരു പ്രത്യേകത, മാമൻ ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ട്. അങ്ങനെ പ്രവാസികൾക്ക് പൊതുവേ ഓണം വിഷു ഇതൊക്കെ ലോട്ടറി അടിക്കും പോലെയാണല്ലോ കിട്ടുക അല്ലേ. അപ്പോൾ ഇത്തവണത്തെ ഓണത്തിന് മാമനും ഉണ്ട്. മാമനിപ്പോൾ കുറച്ച് വർഷമായി തോന്നുന്നു ഓണം നാട്ടിൽ കിട്ടാത്തത്. പ്രധാനമായും നാട്ടിൽ വരുന്നത് കാളിയാട്ട മഹോത്സവം. നമ്മളെ നാട്ടിലൊക്കെ മിക്ക പ്രവാസികളും ഡേറ്റ് തിരഞ്ഞെടുക്കുമ്പം നമ്മളെ നാട്ടിലെ ഉത്സവത്തോടനുബന്ധിച്ചാണ് കേട്ടോ വരിക. വിഷു, ഓണം ഇതിനൊക്കെ അപ്പുറത്താണ് നമുക്ക് കാളിയാട്ട മഹോത്സവം. അപ്പോൾ അത് ഇപ്രാവശ്യം മാമൻ ഓണത്തിന് വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് അമ്മമ്മയുടെ ആണ്ടുബലി ഇടാനും കൂടി സാധിക്കുമല്ലോ അങ്ങനെ. അപ്പോൾ പിന്നെ ഇത്തവണ ഓണം നമുക്ക് അങ്ങോട്ടാക്കാമെന്ന് വിചാരിച്ചു. ഇത് നമ്മൾ കുഞ്ഞു കുഞ്ഞു ഗെയിമൊക്കെ ഉണ്ട്. അതിന് മാമൻ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഗിഫ്റ്റുകളൊക്കെ ഇങ്ങനെ കൊടുത്ത് ചുമ്മാ ഒരു രസം. കുപ്പിയിൽ വെള്ളം നിറയ്ക്കുന്നതിനാണ് കേട്ടോ എനിക്ക് ഫസ്റ്റ് കിട്ടിയത്. പെട്ടെന്ന് തന്നെ കുപ്പി ഫുള്ളായി, ഞാൻ തന്നെ ഞെട്ടിപ്പോയി. അപ്പോൾ എനിക്ക് ഗിഫ്റ്റ് വാങ്ങിക്കാൻ പോയ സമയത്ത് മാമ വടി മുറിച്ച് എന്നെ അടിക്കാൻ വരുന്നതാണ് നിങ്ങൾ കണ്ടത്. ഒരു വ്ളോഗായിട്ട് വീഡിയോ ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥയും സാഹചര്യവും ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അത്ര തന്നെ തിരക്കായിരുന്നു. കാരണം നെറ്റിപ്പട്ടത്തിൻ്റെ വർക്കും കേക്കിൻ്റെ വർക്കൊക്കെ എടുത്തു പോയി ഓൾറെഡി. കാരണം നമ്മൾ ഓണത്തിനൊന്നും അങ്ങനെ വർക്ക് എടുക്കില്ല. പക്ഷേ ഇത് ഡേറ്റ് എൻ്റെ അടുത്ത് മാറിപ്പോയി. അങ്ങനെ ഹറിബറിയായിട്ട് ചെയ്തൊരു സംഭവമായതുകൊണ്ട് ഇതും ഞാനൊരു യൂട്യൂബിൽ വീഡിയോ ഇടണമെന്ന് വിചാരിച്ചെടുത്ത വീഡിയോസൊന്നുമല്ല, നമ്മൾ ജസ്റ്റ് സേവ് ചെയ്ത് വെക്കുമല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു യൂട്യൂബിലിട്ട് കഴിഞ്ഞാൽ എത്ര കൊല്ലം കഴിഞ്ഞാലും നമ്മളെ ഫോണ് കളഞ്ഞു പോയാലും ഈ വീഡിയോ അവിടെ കിടക്കും, എനിക്കത് കാണാമല്ലോ, നിങ്ങൾക്കാർക്കും ഇല്ലെങ്കിൽ എനിക്ക് തന്നെ വന്ന് കാണാമല്ലോ കുറേ കാലം കഴിയുമ്പം. ആ ഒരു വിചാരത്തിലിടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വീഡിയോ എടുത്തിരിക്കുന്നത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഏത് കോലത്തിലാണ്. വെച്ചാൽ ഒരു വീഡിയോ നല്ല വൃത്തിക്കെടുത്ത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുക അങ്ങനെയൊന്നുമല്ല ഇത് ചെയ്തിരിക്കുന്നത്.
ഓണം എന്ന് പറയുന്നത് തന്നെ എനിക്ക് അമ്മമ്മയാണ് കേട്ടോ. കാരണം പൂക്കളെ അത്രമേൽ സ്നേഹിച്ച ഒരാളാണ് അമ്മമ്മ. ഇപ്പം നമ്മളൊക്കെ എന്തെങ്കിലും സീരിയസ് ആയിട്ടൊക്കെ സംസാരിച്ച് ഒരിട വഴി കൂടെ പോവുമായിരിക്കും, എന്തെങ്കിലും ഭയങ്കര പ്രയാസപ്പെട്ട കാര്യമൊക്കെ ആയിരിക്കും സംസാരിക്കുന്നത്. പക്ഷേ വഴിയരികിലൊരു പൂവ് കണ്ടു കഴിഞ്ഞാൽ അമ്മമ്മ നമ്മളോട് സംസാരിച്ചുകൊണ്ടിരിക്കെ ഒന്ന് അതിനെ തൊട്ട് തൊട്ട് തൊടാണ്ടിങ്ങനെ അതിനെ വേദനിപ്പിക്കാണ്ടൊന്ന് നോക്കി, അങ്ങനെയൊക്കെയാണ് അമ്മമ്മേനെ ഞാൻ ശ്രദ്ധിച്ചത് കേട്ടോ. അമ്മമ്മേനെ ഒബ്സർവ് ചെയ്യുമ്പം എന്റെ മനസ്സിലിങ്ങനെ പതിഞ്ഞ് കിടക്കുന്ന കുറേ കാര്യങ്ങളാണത്. പിന്നെ അമ്മമ്മയ്ക്ക് നിർബന്ധമായിരുന്നു പൂ പറിച്ച് തന്നെ ഇടണം, വാങ്ങിയിട്ടല്ല. അത് അമ്മമ്മ മരിക്കുന്നതിന് തൊട്ട് മുമ്പത്തെ വർഷം വരെ, അതായത് അസുഖം വന്നിട്ട് പോലും അങ്ങനെ ചെയ്തിട്ടുണ്ട്. എനിക്ക് എന്റെ അമ്മമ്മ തന്നെയാട്ടോ ഓണം.